എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ മാങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ചെമ്മീൻ മാങ്ങാക്കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കതിലേക്ക് ഒരു മുറി തേങ്ങ കൊത്തിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതൊരു ചെറിയ പീസ് വാളംപുളിയാണ്. ഇനി ഇതിലേക്ക് അരച്ചെടുക്കാൻ ആവശ്യമായി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാനിത് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടിയിലേക്ക് അത്യാവശ്യം നല്ല മൂത്ത മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴുത്തതല്ല, അത്യാവശ്യം നല്ല പുളിയുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ലൈറ്റായിട്ടുള്ള ഒരു മധുരവും ഉണ്ട്. ഈ പാകത്തിലുള്ള മാങ്ങ യൂസ് ചെയ്യുമ്പോൾ ചെമ്മീൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നല്ല പച്ചമാങ്ങ യൂസ് ചെയ്യാത്തത്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൊണ്ട് 100 ഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറിൽ ബാലൻസ് വരുന്ന അരപ്പ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇവിടെ ഞാൻ എക്സ്ട്രാ 1 കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. തിളച്ച് മറിഞ്ഞ് താഴെ പോവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. ഒരു 5 to 7 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് കറി റെഡിയായി കിട്ടും. കൺസിസ്റ്റൻസി കൂടെ ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. കറി തിളച്ച് വരുന്നുണ്ട്. ഇതിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ ഉപ്പ് ഇപ്പോഴാണ് ആഡ് ചെയ്തത്. ആക്ച്വലി തേങ്ങയുടെ അരപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പോഴും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഒന്നുകൂടി തിളപ്പിച്ചെടുത്താൽ റെഡിയായിക്കൊള്ളും. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കൺസിസ്റ്റൻസി റെഡിയായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.